ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി പുതിയതായിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നല്ല നല്ല കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ പ്രിന്റ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല വെറൈറ്റി പ്രിന്റ്സ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം, നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നല്ല നല്ല പോപ്കോൺ മെറ്റീരിയൽ വരുന്ന അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റും ടോപ്പും സെയിം പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ്സ് ആണ്. നമ്മൾ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് അത്യാവശ്യം പെട്ടെന്ന് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസിൽ വരുന്നതാണ്. ഒരു കോഡ് സെറ്റും ത്രീ പീസ് സെറ്റ് എല്ലാം നമ്മുടെ അടുത്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് വരുന്നുണ്ട്, വാട്സപ്പിൽ അത്യാവശ്യം മെസ്സേജസ് വരുന്നുണ്ട്. സോ റിപ്ലൈ ഡിലേ ആയാലും നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതാണ് കേട്ടോ. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ്, കോഡ് സെറ്റ്സിൽ തന്നെ വേറൊരു വെറൈറ്റിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും ഫ്രണ്ടിലൊരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള അലാസ്റ്റിക് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി മോഡൽസ് ആണ്. ഇതിൽ ഓഫീസ് യൂസിനും പുറത്ത് പോകുമ്പോഴും അതുപോലെ തന്നെ ഡെയിലി യൂസിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ഈ ഒരു കോഡ് സെറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മളടുത്ത് മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. നമ്മൾ എത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസസിലാണ് എല്ലാ പ്രോഡക്ട്സും കൊടുക്കുന്നത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് കോഡ് സെറ്റ്സിലെ നെക്സ്റ്റ് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലും അതുപോലെ തന്നെ പ്രിന്റുകളിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കോഡ് സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പാന്റ് വന്നിട്ട് സെയിം കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്.
ടോപ്പിൽ നമുക്ക് ചെറിയ ഷോ ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് വൈസ് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റി നോക്കുകയാണെങ്കിലും അത്യാവശ്യം അടിപൊളി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് കോഡ് സെറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് നമുക്ക് വരുന്നത് നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. നല്ലൊരു വൈറ്റിൽ തന്നെ ഡിഫറെന്റ് കളേഴ്സ് വരുന്ന വെറൈറ്റീസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ വൈറ്റിൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ്, നല്ലൊരു വേറൊരു കളർ കോമ്പിനേഷനിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. സെറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ വൈറ്റിൽ തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലൊക്കെയാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പുതിയ പുതിയ ഓഫേഴ്സും അതുപോലെ തന്നെ സ്റ്റോക്സ് ഒക്കെ വരുമ്പോൾ വീഡിയോസ് എല്ലാം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡും വരുന്ന ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു ടോപ്പാണ്. നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളാണ് ഇപ്രാവശ്യം നമുക്ക് പെരുന്നാൾ സീസണും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ അതിലൊരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ്, നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. വെറൈറ്റി പാറ്റേൺസിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡലാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോഡ് സെറ്റ്സിലെല്ലാം നല്ല വേറൊരു വെറൈറ്റീസിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷൻ ആണ് മെയിൻലി കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പ് വഴി ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. റിപ്ലൈ ഡിലേ ആവുന്നത് നമുക്ക് ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ അപ്പപ്പോൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ബുക്ക് ചെയ്ത് വെക്കുക കേട്ടോ. സോ നെക്സ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ല നല്ല മോഡൽസിലാണ് കോഡ് സെറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതാണ് ത്രീ പീസും കോഡ് സെറ്റ്സും കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത്രയും മോഡൽസ് ആണ് നമുക്ക് കോഡ് സെറ്റ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. Thank.